നമസ്കാരം പ്രിയമുള്ളവരെ, എന്തായാലും യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഒക്കെ തങ്ങളെ തെറ്റുകാരെന്ന് വിളിച്ചു. എന്നാൽ പിന്നെ ആ തെറ്റ് അങ്ങ് ചെയ്തു കളയാം എന്ന ഒരു തീരുമാനമാണ് ഇറാന്റേത് എന്ന രീതിയിലാണ് ചില അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാനീ പറഞ്ഞു വരുന്നത് യൂറോപ്യൻ യൂണിയനും ആ, അതുപോലെ അമേരിക്കയും ഒക്കെ ഇറാൻ ആണവായുധം ഉണ്ടാക്കുവാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നു എന്ന് ആരോപിക്കുന്നു. അപ്പോൾ ഇറാന്റെ ഒരു വിചാരം എന്ന് പറയുന്നത് എല്ലാവരും അങ്ങനെ ആരോപിക്കുന്നു, ഇനി ആ കുറ്റം നം അങ്ങ് ചെയ്തു കളയാമെന്നാണ്. അതായത് നമ്മൾ ഈ സിനിമയിലൊക്കെ പറയുന്നത് പോലെ നിങ്ങൾ എന്നെ തെറ്റുകാരനാക്കി എന്ന് പറയുന്നത് പോലെ, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നൊക്കെ പറയുന്നത് പോലെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഇറാനെ ആണവായുധ രാജ്യമാക്കി എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ഉചിതം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളൊക്കെ അന്തർദേശീയ മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ആ, ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട വാർത്താ ഏജൻസിയായ വെസറ്റാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പങ്കുവയ്ക്കുന്നത്. ആ, അവരുടെ രഹസ്യാന്വേഷണ ഏജൻസിയൊക്കെ ഉദ്ധരിച്ചാണ് അവർ ഈ വാർത്ത ആ, പുറത്തുവിടുന്നത്. റഷ്യയുടെ സാങ്കേതിക സഹായത്തോടു കൂടി ഉടനെ തന്നെ ഇറാൻ ആ, ആണവായുധ രാജ്യം ആകും എന്ന രീതിയിലുള്ള വിശകലനമാണ് വെസറ്റ് പുറത്തുവിടുന്നത്. അതിന് കാരണമായ അവർ കുറച്ച് കാര്യങ്ങൾ കൂടി ക്രോഡീകരിക്കുന്നുണ്ട്. അതിലൊന്ന്, ഇറാനിയൻ സാങ്കേതിക വിദഗ്ധർ പല പ്രാവശ്യം റഷ്യയുടെ ആണവ ആ, സാങ്കേതിക വിദഗ്ധരുമായി ആ, സമ്മേളിച്ചു കഴിഞ്ഞു. റഷ്യയിൽ വെച്ച് അവർ കൂടിക്കാഴ്ച നടത്തി കഴിഞ്ഞു. റഷ്യയുടെ ആണവായുധ നിലയങ്ങളൊക്കെ ഇറാനിൽ നിന്നുള്ള സാങ്കേതിക വിദഗ്ധർ സന്ദർശിച്ചു കഴിഞ്ഞു. തിരിച്ചും റഷ്യയിൽ നിന്ന് കുറച്ചധികം സാങ്കേതിക വിദഗ്ധർ ആ, ഇറാനിലെത്തി അവർ സാങ്കേതിക സഹായം, ആ, ആണവായുധത്തിന് ആവശ്യമായ സാങ്കേതിക സഹായം നൽകി എന്നുള്ള ചില വിശദീകരണങ്ങളാണ് വെസറ്റ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവിടുന്നത്. മറ്റൊരു കാര്യം കൂടി അവർ സൂചിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കുന്ന ആണവായുധം ഒരിക്കലും ഇറാൻ അതൊരിക്കലും സ്ഫോടനം നടത്തി പരീക്ഷിക്കുവാൻ സാധ്യതയില്ല. കാരണം സ്ഫോടനം നടത്തി പരീക്ഷിച്ചാൽ നേരത്തെ ഇന്ത്യയൊക്കെ ഇന്ത്യ പൊക്രാനിൽ സ്ഫോടനം നടത്തിയൊക്കെ പരീക്ഷിക്കുന്നത് പോലെ ആണവായുധത്തിന്റെ ശക്തി അത് സ്ഫോടനം നടത്തി പരീക്ഷിച്ചാൽ അത് ലോകമറിയുന്നതിന് കാരണമാകും. പിന്നെ ഇറാനെതിരെ കൂടുതൽ ശക്തമായ ഉപരോധം ഉണ്ടാകും. ഒരുപക്ഷെ ഇറാനെ അമേരിക്കയും ഏഹ്, ഇസ്രായേലും ഒക്കെ യൂറോപ്യൻ യൂണിയനും ഒക്കെ ആക്രമിക്കുന്ന രീതിയിലുള്ള സ്ഥിതിവിശേഷത്തിലേക്ക് പോകാം പോയേക്കാം. അതുകൊണ്ട് ഒരിക്കലും ഏഹ്, ഏഹ്, ഇറാൻ ഈ ആണവായുധം സ്ഫോടനം നടത്തി പരീക്ഷിക്കില്ല. മ- മ- മറിച്ച് ലേസർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചായിരിക്കും ഈ ആണവായുധത്തിന്റെ പരീക്ഷണം എന്ന ഒരു വിശകലനം കൂടി വെസറ്റ് ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നു എന്നത് നമ്മൾ ഈ അവസരത്തിൽ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. എന്തായാലും റഷ്യയിൽ നിന്ന് സാങ്കേതിക വിദ്യ സ്വീകരിച്ചിട്ട് ഇറാൻ ആണവായുധം ഏഹ്, സമ്പുഷ്ടീകരിച്ച് ആണവ ആയുധ രാജ്യമാകുന്നു എന്ന വലിയ വിശദീകരണം തന്നെയാണ് വെസറ്റ് പുറത്തുവിടുന്നത് എന്ന ആ, ഒരു കാര്യമുണ്ട്. ഇതിനവർ പറയുന്നത് ഇറാന്റെ ശാസ്ത്രകാരന്മാർ റഷ്യ സന്ദർശിച്ചു പല പ്രാവശ്യം, റഷ്യയുടെ ശാസ്ത്രകാരന്മാർ ഇറാന്റെ ആണവ നിലയങ്ങൾ പല പ്രാവശ്യം സന്ദർശിച്ചു. അതായത് ഇറാൻ പൂർണ്ണമായി ഒരു ആണവായുധ രാജ്യമായി മാറുന്നു റഷ്യയുടെ പിൻബലത്തോടുകൂടി എന്ന വലിയ വാർത്ത തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതിന് അവർ പറയുന്നൊരു കാരണമെന്ന് പറയുന്നത്, ഏഹ്, റഷ്യയുടെ ഏഹ്, ഒരു സഹായം ഇറാൻ ലഭിക്കുന്നതിന് കാരണം ഇറാൻ ഉക്രൈൻ യുദ്ധത്തിന്റെ സമയത്ത് റഷ്യക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ ഡ്രോണുകൾ നിർമ്മിക്കുവാനുള്ള സാങ്കേതിക വിദ്യ കൈമാറിയിട്ടുണ്ട്. ഇതിനു പകരമായിട്ടാണ് റഷ്യ ആണവായുധങ്ങളുടെ സാങ്കേതിക വിദ്യ ഇറാനുമായി പങ്കുവെക്കുന്നത് എന്ന വലിയ നിഗമനം തന്നെ വരുന്നുണ്ട്. മറ്റൊരു കാര്യമുണ്ട്, ചൈനയും മറ്റൊരു തരത്തിൽ ഇറാനെ സഹായിക്കുന്നുണ്ട്. ചൈന ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങിച്ചിട്ട് പകരം പൈസ കൊടുക്കാതെ, കാരണം പൈസ ട്രാൻസ്ഫർ ചെയ്താൽ അത് നേരത്തെ പറഞ്ഞതുപോലെ അന്താ അന്തർദേശീയ മാധ്യമങ്ങളുടെയും അതുപോലെയുള്ള ചാര സംഘടനകളുടെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുവാൻ സാധ്യതയുണ്ട്. അത് ചൈനയ്ക്കെതിരെയും ഉപരോധത്തിന് കാരണമാകും. കാരണം ഇറാനുമായിട്ട് സഹകരിക്കുന്ന ഏതൊരു രാജ്യത്തിനെതിരെയും ഉപരോധമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചൈന ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങിയിട്ട് പകരം ഇൻഫ്രാസ്ട്രക്ചർ, ഇറാൻ ആവശ്യമായ പാലങ്ങൾ, വിമാനത്താവളങ്ങൾ മുതലായ നിർമ്മിച്ചു കൊടുക്കുന്ന രീതിയിലൊരു സഹായം ചൈനയുടെ ഭാഗത്തു നിന്നും ചെയ്യുന്നുണ്ട് എന്ന വിശദീകരണമുണ്ട്. അതായത് റഷ്യയും ചൈനയും ഇറാനും തമ്മിൽ വലിയൊരു സൗഹൃദത്തിന്റെ അന്തരീക്ഷമുണ്ട് എന്ന വിശകലനം തന്നെയാണ് വരുന്നത്. മറ്റൊരു കാര്യം കൂടി ചില മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. സംസ്കരിച്ച യുറേനിയം ഒരുപക്ഷെ ഇറാൻ വടക്കൻ കൊറിയയിലേക്ക് മാറ്റിയിട്ടുണ്ടാകാം. കാരണം ഒരുപക്ഷെ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ആക്രമണം ഉണ്ടാകാം എന്ന ഒരു സ്ഥിതി വിലയിരുത്തിക്കൊണ്ട് ഇറാൻ അത് വടക്കൻ കൊറിയയിലേക്ക് മാറ്റിയിട്ടുണ്ടാകാം എന്ന ചില വാദഗതികളുമൊക്കെ ഉണ്ട്. അതിന് എത്രത്തോളം സ്ഥിരീകരണം ലഭിക്കുന്നു എന്ന് വ്യക്തമല്ല. എന്തായാലും ഇറാനും റഷ്യയും ചൈനയും വടക്കൻ കൊറിയയും ഒക്കെ ചേർന്ന ഒരു അച്ചുതണ്ട് രൂപപ്പെടുന്നു എന്ന വലിയ രീതിയിലുള്ള വിശകലനങ്ങൾ വരുന്നുണ്ട്. അതായത് ശീതസമരകാലത്ത് ഉണ്ടായിരുന്ന രീതിയിൽ വീണ്ടും ശാക്തിക ചേരികൾ ഉണ്ടാകുന്നു എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട വലിയ ഒരു വിശകലനം. പ്രത്യേകിച്ചും യു എസ് എസ് ആറിന്റെ പഴയ സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം ലോകം ഏക രാജ്യത്തിന്റെ അധീനതയിൽ, അതായത് അമേരിക്കയ്ക്ക് എതിരാളികളില്ലാത്ത രീതിയിലേക്ക് അമേരിക്ക വളർന്നു വന്നു. അതിനുശേഷം ഇപ്പോൾ റഷ്യ ആ നഷ്ടപ്പെട്ടു പോയ പഴയ പ്രതാപം, പഴയ യു എസ് എസ് ആറിന്റെ പ്രതാപം തിരികെ പിടിക്കുവാൻ ശ്രമിക്കുന്നു. വ്ളാദിമിർ പുടിൻ ലക്ഷ്യം തന്നെ അങ്ങനെയാണ്. റഷ്യയുടെ പഴയ പ്രതാപം, പഴയ യു എസ് എസ് ആറിന്റെ പ്രതാപത്തിലേക്ക് റഷ്യ തിരിച്ചു കൊണ്ടുവരിക എന്നതാണ്. അതിനാവശ്യമായ നീക്കങ്ങൾ നടത്തുന്നു. ഒപ്പം ഇറാനെയും കൂട്ടുന്നു. അതിനുവേണ്ടി ഇറാന് ആണവ സാങ്കേതിക വിദ്യ പകർന്നു നൽകുന്നു. വടക്കൻ കൊറിയയും ചൈനയും ഒപ്പം നിൽക്കുന്നു എന്ന വലിയ വിശദീകരണങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും റഷ്യ, ചൈന, വടക്കൻ കൊറിയ, ഇറാൻ മുതലായ രാജ്യങ്ങളുടെ ഒരു പുതിയ സഖ്യം രൂപപ്പെടുന്നു എന്ന രീതിയിലുള്ള വിശകലനങ്ങൾ വരുന്നുണ്ട്. മറ്റൊരു വിശകലനം ഇതുമായി ബന്ധപ്പെട്ട് വരുന്നതെന്നാൽ റഷ്യയെ കൂടുതൽ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു പങ്കാളിയായി രാജ്യങ്ങൾ കാണുന്നു എന്നതാണ്. കാരണം ഉക്രൈൻ റഷ്യ യുദ്ധത്തിന്റെ സമയത്ത് ഉക്രൈനൊപ്പം നിന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും ഒക്കെ വാക്കുകൾ വിശ്വസിച്ചാണ് യുക്രൈൻ യുദ്ധരംഗത്തേക്ക് വരുന്നത്. പക്ഷേ ഒടുവിൽ ഉക്രൈൻ ഒറ്റപ്പെടുന്നൊരവസ്ഥയുണ്ടായി. അതുകൊണ്ട് തന്നെ റഷ്യയെ അമേരിക്കയെക്കാളും കൂടുതൽ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു പങ്കാളിയായി മറ്റുള്ള രാജ്യങ്ങൾ കണ്ടു തുടങ്ങി എന്നതും റഷ്യയെ സംബന്ധിച്ച് ലോകക്രമത്തിലേക്ക്, ലോകത്തിന്റെ നേതൃത്വത്തിലേക്ക് അവർ പഴയ പ്രതാപത്തോടെ തിരിച്ചു വരുന്നതിന് കാരണമാകും എന്ന വിശകലനങ്ങൾ നടക്കുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.